S D P I Zindabad. S D P I Zindabad. Excise office March Zindabad.
Excise office March സിന്ദാബാദ്.
ലഹരി മാഫിയ പിടിമുറുക്കും.
ലഹരി മാഫിയ പിടിമുറുക്കും.
Kerala നാടിനെ രക്ഷിക്കാൻ,
Kerala നാടിനെ രക്ഷിക്കാൻ,
Kerala നാടിനെ രക്ഷിക്കാൻ,
Kerala നാടിനെ രക്ഷിക്കാൻ,
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ,
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ,
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ,
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ
ഐക്യപ്പെടുക സോദരരെ,
ഐക്യപ്പെടുക സോദരരെ.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
ബോധവൽക്കരണത്തിൻ പേര് പറഞ്ഞ്,
ബോധവൽക്കരണത്തിൻ പേര് പറഞ്ഞ്
കണ്ണിൽ പൊടിയിടും സർക്കാര്,
കണ്ണിൽ പൊടിയിടും സർക്കാരെ,
ലഹരി മാഫിയ സംഘങ്ങളെ,
ലഹരി മാഫിയ സംഘങ്ങളെ
നിലക്കു നിർത്താൻ തയ്യാറാവൂ,
നിലക്കു നിർത്താൻ തയ്യാറാവൂ,
നിലക്കു നിർത്താൻ തയ്യാറാവൂ.
നിലക്കു നിർത്താൻ തയ്യാറാവൂ.
S D P I Zindabad.
S D P I Zindabad.
Excise office March Zindabad.
Excise office March Zindabad.
പണ്ടെല്ലാം നമ്മൾ കടയിൽ നിന്നും നാരങ്ങ മുട്ടായി വാങ്ങിച്ചു കഴിക്കുന്നത് പോലെയാണ് ഇന്ന് ലഹരി പദാർത്ഥങ്ങൾ വിദ്യാർത്ഥികളുടെയും അതല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയും എല്ലാം തന്നെ കൈകളിൽ എത്തുന്നത്. നമ്മളുടെ ഓരോ കുടുംബങ്ങളും നിത്യചെലവിന് വകയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ, അതല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ വരുമാനത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ കുടുംബം ചെലവഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പോലും വമ്പൻ വില കൊടുത്ത് വിദ്യാർത്ഥികൾ അതല്ലെങ്കിൽ ആ മയക്കുമരുന്ന് റാക്കറ്റിന് അടിപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി അവരെ സെയിൽസ്മാൻ ആകുന്ന അവസ്ഥ വരെ നമ്മുടെ ഈ പറവൂര് ഭാഗത്ത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ സർക്കാർ ബോധവൽക്കരണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രഹസനമായ ഒരു പരിപാടി അല്ലാതെ അത് ക്രിയാത്മകമായി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും ഇന്ന് ഈ ഭാഗത്തുണ്ടാവുന്നില്ല. എന്ന് പറഞ്ഞാൽ വ്യാപകമായി ലഹരി ഉപയോഗിച്ച് കുടുംബങ്ങളിൽ രക്ഷകർത്താക്കൾക്ക് പോലും സ്വന്തം മക്കളോട് വർത്തമാനം പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യം നമ്മളുടെ ഈ നാടുകളിൽ ഇന്ന് സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ ചോദ്യം ചെയ്ത മാതാവിന്റെ കഴുത്തറുത്തുകൊണ്ടാണ് ഒരു യുവാവ് പ്രതികരിച്ചത്. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കാൻ കാശ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീടടിച്ചു തകർക്കുന്ന അവസ്ഥകൾ നമ്മൾ നിരന്തരം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ കണ്ടുവരികയാണ്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് S D P I ഇതുപോലെ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയും അതിന്റെ ആദ്യപടി എന്നോണം എല്ലാ വീടുകളിലും ലഘുലേഖ എത്തിച്ചുകൊണ്ട് വീട്ടിലുള്ളവരെയും നാട്ടുകാരെയും എല്ലാം തന്നെ അതിൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ടും അതുപോലെ വരും ദിവസങ്ങളിൽ തന്നെ ഒപ്പുശേഖരണം മുഖ്യമന്ത്രിക്ക് നൽകുവാനായിട്ടുള്ള ഒരു ഒപ്പുശേഖരണം ലഹരിക്കെതിരെയുള്ളത് S D P I നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഈ രാസലഹരികൾ എവിടെ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന എത്തുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെ കാണുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല ഇത്തരത്തിലുള്ള രാസലഹരികൾ എന്നുള്ളതാണ്. അത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ബാംഗ്ലൂർ, ഗോവ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ നാടുകളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പറയുന്നത്. അപ്പോ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിർത്തികളെങ്കിലും നമുക്കത് തടയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് അതിന്റെ സുലഭമായ ഒഴുക്കിനെ തടയാൻ എന്താണ് ബന്ധപ്പെട്ട സർക്കാരുകളും എക്സൈസ് വകുപ്പും ചെയ്യുന്നതെന്ന് കൃത്യമായി ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അവിടെയാണ് നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസും തമ്മിലുള്ള ഏകോപനമില്ലായ്മ എല്ലാം നമുക്ക് കൃത്യമായിട്ട് വെളിവാകുന്നത്. അതിന് തന്നെ പല രീതിയിലുള്ള കാരണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹം ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ പോലീസ് സേനയോടൊപ്പം തന്നെ വളർത്തിയെടുക്കേണ്ട ഒരു വകുപ്പാണ് എക്സൈസ് വകുപ്പ്. ഇന്ന് കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ഇരുപത്തിരണ്ട് എക്സൈസ് ഓഫീസുകളാണുള്ളത്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഓരോ ദിവസവും കാണുന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ അത്രയും സംവിധാനങ്ങൾ മതിയോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു സാഹചര്യത്തിലാണുള്ളത്. അതിൽ തന്നെ വളരെ രസകരമാണ് ഈ എക്സൈസ് ഓഫീസിന്റെയും മറ്റു അവരുടെ സംവിധാനങ്ങളുടെ എല്ലാം കണക്കൊക്കെ പറയുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ കുറവുകൾ, ബന്ധപ്പെട്ട സമയങ്ങളിൽ പി എസ് സി വഴിയിലൂടെ നടക്കുന്ന ഉദ്യോഗ ഉദ്യോഗാർത്ഥി നിയമനങ്ങൾ കൃത്യമായി നടക്കാത്തതിന്റെ അഭാവം, എക്സൈസിന് സഞ്ചരിക്കാനുള്ള വാഹനങ്ങളുടെ കുറവ്. ഇവിടെ ഏകദേശം മുന്നൂറിലധികം വാഹനങ്ങളുള്ളതിൽ തൊണ്ണൂറ്റി നൂറ് നൂറോളം വാഹനങ്ങൾക്ക് ഡ്രൈവർമാരില്ല. അതിനനുസരിച്ചുള്ള ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ അതിലേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സമയാസമയങ്ങളിൽ ബന്ധപ്പെട്ട റിക്രൂട്ട്മെന്റുകൾ നടക്കാത്തതിന്റെ അഭാവം. ഇത്തരത്തിൽ സർക്കാർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ സർക്കാർ ജനങ്ങളോട് മറുപടി പറയേണ്ട പല വിഷയങ്ങളും ഈ ഒരു എക്സൈസ് വകുപ്പുമായിട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നടക്കുന്നത് സർക്കാർ സംവിധാനങ്ങൾ നടത്തുന്നത് ബോധവൽക്കരണമാണ്. യഥാർത്ഥത്തിൽ സർക്കാർ സംവിധാനങ്ങളാണോ ബോധവൽക്കരണം നടത്തേണ്ടത്? ബോധവൽക്കരണം എന്നുള്ളത് വളരെ ലഘുവായി തന്നെ നടക്കാവുന്നതാണ്. സ്കൂൾ സിലബസിലേക്ക് ഈ ഒരു ബോധവൽക്കരണത്തിന്റെ ഒരു സിലബസ് നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ സർക്കാർ അല്ലെങ്കിൽ മറ്റു എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലകളിലേക്കുള്ള എല്ലാ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും എല്ലാം ഈ ഒരു ബോധവൽക്കരണത്തിന്റെ ഒരു സിലബസ് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ബോധവൽക്കരണം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം കഴിഞ്ഞു എന്ന് നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസും എല്ലാം ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും വൻകിട അല്ലെങ്കിൽ വൻ മാഫിയകളെ പിടിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടോ? ഈ ചെറുകിട കച്ചവടക്കാരെ, ഗ്രാം അല്ലെങ്കിൽ ചെറിയ ചെറിയ വിൽപ്പനക്കാരെ മാത്രമാണ് പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളെ സഹായിക്കുന്ന രാഷ്ട്രീയക്കാരിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ ഒരു വേട്ട അവിടെ അവസാനിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് ബോധവൽക്കരണത്തിനപ്പുറം ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളെ അടിച്ചമർത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടതെന്ന് നമ്മൾ കൃത്യമായി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയാണ്.
S D P I Zindabad, S D P I Zindabad, excise office March Zindabad, excise office March Zindabad. Excise ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക. ലഹരി മാഫിയകളെ നിലക്ക് നിർത്തുക. ലഹരി മാഫിയകളെ നിലക്ക് നിർത്തുക. S D P I സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. സോദരരെ, ഐക്യപ്പെടുക സോദരരെ. ബോധവൽക്കരണത്തിൻ പേര് പറഞ്ഞ് കണ്ണിൽ പൊടിയിടും സർക്കാരെ, കണ്ണിൽ പൊടിയിടും സർക്കാരെ, നിർത്തൂ നിങ്ങളുടെ കപട നാടകം, നിർത്തൂ നിങ്ങളുടെ കപട നാടകം. ലഹരി മാഫിയ ഗുണ്ടകളെ, ലഹരി മാഫിയ ഗുണ്ടകളെ നിലക്കു നിർത്താൻ തയ്യാറാകൂ, നിലക്കു നിർത്താൻ തയ്യാറാകൂ. S D P I Zindabad, excise office March Zindabad. മയക്കുമരുന്ന് രാജാക്കന്മാർ, മയക്കുമരുന്ന് രാജാക്കന്മാർ, സ്കൂളുകൾ പോലും പിടിമുറുക്കി, സ്കൂളുകൾ പോലും പിടിമുറുക്കി, നാട്ടിൽ മുഴുവൻ അഴിഞ്ഞാടുമ്പോൾ, നാട്ടിൽ മുഴുവൻ അഴിഞ്ഞാടുമ്പോൾ, ബോധവൽക്കരണത്തിൽ പേര് പറഞ്ഞ് കണ്ണിൽ പൊടിയിടും സർക്കാരെ, നമ്മുടെ നാടിൻ സമ്പത്തായ യുവതലമുറയെ സംരക്ഷിക്കാൻ നടപടിയെടുക്കൂ അധികാരികളെ, നടപടിയെടുക്കൂ അധികാരികളെ. S D P I Zindabad, excise office March Zindabad. S D P I, S D P I, S D P I Zindabad.